നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് ചാരവശാൽ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചുള്ള ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ചാരവശാൽ എന്ന് പറയുമ്പോൾ ചന്ദ്രനെ ലഗ്നമായി, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശി ഒന്നാം ഭാവമായി ചിന്തിച്ചുകൊണ്ട് അപ്പോഴപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഓരോരുത്തർക്കും വന്നു ഭവിക്കാവുന്ന ഫലങ്ങളെയാണ് ഇവിടെ പറയുന്നത്. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന കാലത്ത് അധ്വാനവും അതുമൂലം ആരോഗ്യ പ്രശ്നങ്ങളും വിഭവനാശവും, അതായത് ധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നാശമെന്ന് പറയാം. സഞ്ചാരവും ഫലവുമെന്നാണ്. അവിടെ ചന്ദ്രൻ നിന്നാൽ ഭോജനസുഖവും, ഭോജനസുഖമെന്ന് പറയാൻ ഇഷ്ടഭക്ഷണം എന്നേ ഉദ്ദേശിച്ചാൽ മതി. ചൊവ്വ നിന്നാൽ കാര്യതടസ്സവും ശത്രുശല്യവും, ബുധൻ നിന്നാൽ ബന്ധുകലഹവും ദ്രവ്യനാശവും അന്യദേശവാസവും. അന്യദേശവാസം എന്ന് പറയുമ്പോൾ വിദേശത്ത് പോവുക, ഇതൊക്കെ ആയിരിക്കും. വ്യാഴം നിന്നാൽ ധനനാശവും ഭാര്യാപുത്രാദികളോട് കലഹവും സ്ഥാനഭ്രംശവും. ശുക്രൻ നിന്നാൽ ഭക്ഷണസൗഖ്യവും വസ്ത്രലാഭവും. ശനി നിന്നാൽ ബന്ധുവിരോധവും ദൂരദേശഗമനവും പലവിധത്തിലുള്ള അരിഷ്ടതകളും ഫലമാകുന്നു എന്നാണ്. അതേപോലെ തന്നെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് രണ്ടാം ഭാവത്തിൽ സൂര്യൻ വന്നാൽ അവിടെ ദ്രവ്യനാശവും കണ്ണിനസുഖവും ചതിപറ്റലും. ചന്ദ്രൻ നിന്നാൽ മാനക്ഷയവും കർമ്മവിഘ്നവും ധനനഷ്ടവും. ചൊവ്വ നിന്നാൽ വാക്കേറ്റം മൂലമുള്ള കലഹവും കള്ളന്മാരുടെ ഉപദ്രവവും മനോവിഷമവും. ബുധൻ നിന്നാൽ അനേക വിധത്തിലുള്ള ധനപ്രാപ്തിയും വിദ്യയും വാക്കും കൊണ്ടുള്ള ഗുണവും. വ്യാഴമാണ് നിൽക്കുന്നതെങ്കിൽ ധനലാഭവും ഭാര്യാസുഖവും കുടുംബസുഖം തുടങ്ങിയവയും. ശുക്രൻ നിന്നാൽ ദ്രവ്യലാഭവും വിശേഷപ്പെട്ട അലങ്കാര സാധനങ്ങളുടെ ലബ്ധിയും സ്ത്രീസുഖവും. ശനി നിന്നാൽ സർവജനവിരോധവും കുടുംബത്തിൽ കലഹവും ഭാര്യാപുത്രാദികളുമായിട്ടുള്ള വിയോഗവും ദൂരദേശവാസവും ധാരാളം അസത്യം പറയേണ്ടി വരുന്ന ഗതികേടും മറ്റു പലവിധ വിഷമങ്ങളും ഫലമാകുന്നു എന്നാണ്. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ സ്ഥാനം, അർത്ഥം ഇവയുടെ ലാഭവും ആരോഗ്യവും.
ചന്ദ്രൻ നിന്നാൽ സുഖവും ധനലാഭവും ബുദ്ധിക്കുന്മേഷവും ഭാര്യാസന്തോഷവും, ചൊവ്വ നിന്നാൽ ധനലാഭവും ബുധൻ നിന്നാൽ ഭയവും, വ്യാഴം നിന്നാൽ സ്ഥാനചലനവും കാര്യതടസ്സങ്ങളും, ശുക്രൻ നിന്നാൽ ദ്രവ്യലാഭവും ബഹുമാനവും, ശനി നിന്നാൽ ആരോഗ്യവും അഭീഷ്ടകാര്യസിദ്ധിയും ധനധാന്യാദികളുടെ ലാഭവുമാണ് ഫലം. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ നാലാമിടത്ത് ആദിത്യൻ നിന്നാൽ അനാരോഗ്യവും, ചന്ദ്രൻ നിന്നാൽ ജലഭയവും, ചൊവ്വ നിന്നാൽ രക്തസ്രാവവും ഉദരരോഗവും, ബുധൻ നിന്നാൽ ധനലാഭവും ബന്ധുസൗഖ്യവും, വ്യാഴം നിന്നാൽ സുഖഹാനിയും ബന്ധുക്കളിൽ നിന്ന് ഉപദ്രവവും, ശുക്രൻ നിന്നാൽ ബന്ധുബലവും പ്രതാപവും, ശനി നിന്നാൽ ഭാര്യാവിരഹവും അന്യദേശഗമനവും കുടുംബവുമായിട്ടുള്ള വേർപാടും പല വിധത്തിലുള്ള വിഷമങ്ങളും സർവയാളുകളുടെയും വിരോധവും ഫലമാകുന്നു. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും അഞ്ചാമിടത്ത് സൂര്യൻ നിന്നാൽ രോഗപീഠയും, ചന്ദ്രൻ നിന്നാൽ കാര്യതടസ്സങ്ങളും, ചൊവ്വ നിന്നാൽ ശത്രുഭയവും പുത്രദുഃഖവും, ബുധൻ നിന്നാൽ സ്വജനങ്ങളുമായിട്ടുള്ള വിയോഗവും, വ്യാഴം നിന്നാൽ ധനലാഭവും പുത്രസുഖവും പുതിയ ഗൃഹലാഭവും മനസ്സന്തോഷവും എവിടെയും കാര്യവിജയവും, ശുക്രൻ നിന്നാൽ അർത്ഥപുത്ര ബന്ധുമിത്രാദികളെ കൊണ്ടുള്ള സന്തോഷവും, ശനി നിന്നാൽ പുത്രാദികൾ മൂലമുള്ള വിരഹവും ഫലമാകുന്നു. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ആറാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ സ്ഥാനം, അർത്ഥം ഇവയുടെ ലാഭം, ചന്ദ്രൻ നിന്നാൽ സുഖവും ധനലാഭവും, ചൊവ്വ നിന്നാൽ സ്വർണം, ധനം ഇവയുടെ ലാഭവും ബന്ധുകലഹവും, ബുധൻ നിന്നാൽ കാര്യവിജയവും സന്തോഷവും, വ്യാഴം നിന്നാൽ സകലതുമുണ്ടായിട്ടും പൊതുവെ സുഖഹാനിയും, ശുക്രൻ നിന്നാൽ കാര്യനാശം, ശത്രുവിരോധം ഇവയും, ശനി നിന്നാൽ കാര്യവിജയവും ആരോഗ്യവും ഫലമാകുന്നു. അതുപോലെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ഏഴാമത് രാശിയിൽ സൂര്യൻ നിന്നാൽ സ്ത്രീ വിമുഖതയും സഞ്ചാരവും, ചന്ദ്രൻ നിന്നാൽ ദേഹസ്വാസ്ഥ്യവും എന്നാൽ ശയനസൗഖ്യവും, ചൊവ്വ നിന്നാൽ ഭാര്യാകലഹവും സ്ഥാനചലനവും സഞ്ചാരവും, ബുധൻ നിന്നാൽ ഭാര്യാവിയോഗവും കലഹവും വ്യാഴം നിന്നാൽ ധനസമൃദ്ധിയും ബുദ്ധിക്കും വാക്കിനും നിപുണതയും സ്ഥാനപ്രാപ്തിയും, ശുക്രൻ നിന്നാൽ സ്ത്രീകൾ നിമിത്തം ഉപദ്രവവും, ശനി നിന്നാൽ ദൂരദേശഗമനവും ഫലമാകുന്നു. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും എട്ടാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ രോഗാരിഷ്ടതയും, ചന്ദ്രൻ നിന്നാൽ സർപ്പഭയവും മനോദുഃഖവും കലഹവും, ചൊവ്വ നിന്നാൽ രക്തസംബന്ധമായ അരിഷ്ടതകളും മാനക്ഷയവും ശത്രുപീഡയും, ബുധൻ നിന്നാൽ കാര്യാദികളിൽ ജയവും ഭാര്യാപുത്ര സൗഖ്യവും വസ്തുലാഭവും മനസ്സന്തോഷവും, വ്യാഴം നിന്നാൽ കഠിനമായ ദുഃഖവും സ്ഥാനചലനവും സർവകാര്യങ്ങൾക്കും തടസ്സവും മരണഭയവും, ശുക്രൻ നിന്നാൽ ദാമ്പത്യ സൗഖ്യവും ഗൃഹോപകരണ ലാഭവും, ശനി നിന്നാൽ സ്വജനവിരോധവും പലവിധ കഠിന ക്ലേശങ്ങളും വിദേശഗമനവും ബന്ധനവും ഫലമാകുന്നു. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ പലവിധ ആപത്തുകളും, ചന്ദ്രൻ നിന്നാൽ വയറിന് അസുഖങ്ങളും, ചൊവ്വ നിന്നാൽ ധനനാശവും കാര്യവിഘ്നവും, ബുധൻ നിന്നാൽ അരിഷ്ടതയും, വ്യാഴം നിന്നാൽ ഭാഗ്യവർദ്ധനവും ധനനാശവും ഭാര്യാപുത്ര സൗഖ്യവും, ശുക്രൻ നിന്നാൽ ധനലാഭവും മനസ്സന്തോഷവും കാര്യവിജയവും, ശനി നിന്നാൽ ശത്രുവർദ്ധനവും സ്വന്തം തൊഴിലിന് നാശവും ഫലമാകുന്നു. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും പത്താം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ കർമ്മസിദ്ധിയും സകല കാര്യവിജയവും, ചന്ദ്രൻ നിന്നാൽ മാന്യതയും, ചൊവ്വ നിന്നാൽ പലവിധത്തിലുള്ള ധനനാശവും തൊഴിൽ തടസ്സങ്ങളും, ബുധൻ നിന്നാൽ ദേഹസുഖവും ധനലാഭവും, വ്യാഴം നിന്നാൽ ധനനാശവും സ്ഥാനഭ്രംശവും, ശുക്രൻ നിന്നാൽ സ്ത്രീകൾ നിമിത്തം കലഹവും അപമാനവും, ശനി നിന്നാൽ ധനം, വിദ്യ, കീർത്തി ഇവയ്ക്ക് നാശവും ഫലമാകുന്നു. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 11-ാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ സ്ഥാനലബ്ധിയും സകല കാര്യങ്ങളിലും വിജയവും, ചന്ദ്രൻ നിന്നാൽ ബന്ധുസമാഗമവും ധനലാഭവും, ചൊവ്വ നിന്നാൽ അർത്ഥലാഭവും സർക്കാരിൽ നിന്നുള്ള ഗുണവും, ബുധൻ നിന്നാൽ ഭാര്യാപുത്രാദികളോട് ചേർന്നുള്ള സന്തോഷവും ദ്രവ്യലാഭവും, വ്യാഴം നിന്നാൽ എല്ലാ കാര്യങ്ങൾക്കും അനുകൂല ഫലങ്ങളും ധനലാഭവും ഉയർന്ന സ്ഥാനപ്രാപ്തിയും. ശുക്രൻ നിന്നാൽ ബന്ധുസ്നേഹവും ധനലാഭവും കളത്ര സുഖപ്രാപ്തിയും മനസ്സന്തോഷവും. ശനി നിന്നാൽ ധനധാന്യലാഭവും പ്രതാപവും പരസ്ത്രീ സംഗമവും ഫലമാകുന്നു. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 12-ാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ സ്ഥാനഭ്രംശവും ദ്രവ്യനാശവും. ചന്ദ്രൻ നിന്നാൽ കാര്യങ്ങൾക്കെല്ലാം ദോഷവും. ചൊവ്വ നിന്നാൽ ധനനാശവും നേത്രരോഗവും. ബുധൻ നിന്നാൽ രോഗവും കാര്യങ്ങൾക്കെല്ലാം തടസ്സവും ധനനഷ്ടവും. വ്യാഴം നിന്നാൽ കഠിനമായ ദുഃഖങ്ങളും ദൂരദേശവാസവും സ്ഥാനഭ്രംശവും അർത്ഥനാശവും. ശുക്രൻ നിന്നാൽ ധനനാശവും വിശേഷ വസ്ത്രലാഭവും. ശനി നിന്നാൽ പല പ്രകാരത്തിലുള്ള ദുഃഖങ്ങളും നാശവും ദൂരദേശഗമനവും ഫലമാകുന്നു. ഒരു ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ അടിസ്ഥാനപ്പെടുത്തി അപ്പോഴപ്പോഴുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചുള്ള ഫലങ്ങളെ ചിന്തിക്കുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി, അതേപോലെ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഫലത്തെ പ്രവചിക്കാൻ. ഇതെല്ലാം തന്നെ ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ ഫലങ്ങളിൽ മാറ്റം വന്നേക്കാം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെന്റെ നമസ്കാരം.